അങ്ങനെ നവീനെ പറഞ്ഞു വിടാൻ വേണ്ടി പല പണിയും നോക്കിയിട്ടും നവീൻ പോകുന്നില്ല. അവസാനം പറഞ്ഞു, നാളെ 12 മണി വരെ നിനക്ക് സമയം തന്നിട്ടുണ്ട്, ഈ 12 മണിക്കുള്ളിൽ നീ എനിക്ക് മര്യാദയ്ക്ക് 50,000 രൂപ തരണം. അങ്ങനെ തലയാട്ടി ഇവിടെയാണ്. ഈ സമയത്താണ് ശ്രുതി കയറി വരുന്നത്. നവീനും ശ്രുതിയും തമ്മിൽ പരസ്പരം കണ്ടിട്ടില്ല. കയറി വന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ഇപ്പോൾ പോയതല്ലേ ഉള്ളൂ, പിന്നെ നീ എന്തിനാണ് ഇപ്പോൾ തിരിച്ചു വന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാനിപ്പം വന്നത് എൻ്റെ ഒരു സാധനം മറന്നു വെച്ചിട്ട് പോയി, അത് എടുക്കാൻ വേണ്ടി വന്നത്. എന്താണ് സാധനമെന്ന് ചോദിക്കുന്നു. അതെൻ്റെ മൊബൈലാണ്. അപ്പോൾ ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശ്രുതിക്ക് ബോണസ് കിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. എന്തോ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, എനിക്ക് കുറച്ച് കാശിൻ്റെ അത്യാവശ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ബോണസ് നീ അങ്ങോട്ടൊന്ന് ചോദിച്ചു നോക്കണം, അത് പാർലറിൽ നിൽക്കുന്ന സ്റ്റാഫിനൊക്കെ ബോണസ് കൊടുക്കണം, അപ്പോൾ എൻ്റെ കയ്യിൽ കാശില്ല, നിനക്ക് ബോണസ് കിട്ടും, നീ ഓണറിനോട് ചോദിച്ച് നോക്കെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ചോദിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ ചന്ദ്രമതി ഒളിഞ്ഞു നിന്ന് ഇതെല്ലാം കേൾപ്പുണ്ടായിരുന്നു. ചന്ദ്രമതി ശ്രുതിയെ കണ്ണാട്ടി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് നീ എന്താണ് അവൾ പറഞ്ഞതിനൊക്കെ തലയാട്ടി പറയുന്നത്, നിനക്ക് എവിടെ നിന്നാണ് പൈസ കിട്ടുന്നത്, നീ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം നിനക്ക് തന്നെ അറിയാം, പിന്നെ നീ അവളെ മുമ്പിൽ വെച്ച് ബോണസ് കിട്ടും തലയാട്ടിയൊക്കെ കാണിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര രണ്ടും ഉറപ്പിച്ച് പറഞ്ഞു, നിനക്ക് എവിടുന്നെങ്കിലും നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ നിനക്ക് പൈസ തരാം, അല്ലാതെ. അങ്ങനെ ചന്ദ്ര നേരെ പോകുന്നത് നമ്മുടെ ഭാമയുടെ വീട്ടിലോട്ടാണ്. ചെന്ന് വാതിൽ ഹോണിംഗ് ബെല്ലടിക്കുന്നു. വാതിൽ തുറക്കുമ്പോൾ ചന്ദ്രയെ കാണുന്നു. ഭയങ്കര സന്തോഷം. അകത്തോട്ട് കയറി വന്ന് പറയുന്നു. അകത്തോട്ട് കയറി വന്നു. അപ്പോഴത്തേക്ക് പറയുന്നത് വീട്ടിലത്തെ അവസ്ഥയും കാരണം ചന്ദ്രേട്ടൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. സച്ചിയുടെ കാറ് വിറ്റ് എല്ലാ നഷ്ടങ്ങളും ഒരുപാട് നഷ്ടങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടായി. അതുകൊണ്ട് എന്ത് അപ്പോഴത്തേക്കും പറയുന്നു, എടി നിൻ്റെ വീട്ടിൽ വന്ന മരുമോള് കോടീശ്വരിയാണ്, ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു മോളാണ്, അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുക്കളൊക്കെ ഉണ്ട്. അപ്പം നീ അവരെ അടുപ്പിച്ച് നിർത്തണം, അടുപ്പിച്ച് നിർത്തിയാൽ മാത്രമേ നിനക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുള്ളൂ. നല്ല മരുമോളാണ് രേവതി കൊണ്ടുവന്ന്, രേവതി കല്യാണം കഴിച്ച് കൊണ്ടുവന്നെങ്കിൽ എന്ത് നല്ല മരുമോളല്ലേ, കോടീശ്വരി, എൻ്റെ ശ്രുതിയെക്കാളും ഭയങ്കര കോടീശ്വരി എന്നാണ് അറിയപ്പെടുന്നത്. അവളെ അച്ഛന് ഒരുപാട് എസ്റ്റേറ്റും അതും ഇതും എല്ലാം അങ്ങനെ ഉള്ളു തന്നെയോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ രേവതി. ചന്ദ്രയ്ക്ക് ഒരല്പ സന്തോഷമായി. നീ രേവതി എന്തിനാണ് എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? രേവതി കൊണ്ടുവന്നെങ്കിലും നല്ലൊരു കുട്ടിയാണ് വർഷ. വർഷയ്ക്ക് ഇഷ്ടം പോലെ സാമ്പത്തിക ശേഷിയുണ്ട്. വർഷ ഉണ്ടായിരുന്നെങ്കിൽ ഈ പണി ഈ നിൻ്റെ ആഭരണങ്ങളൊന്നും വിൽക്കുകയൊക്കെ സച്ചിയുടെ കാറ് വിൽക്കുകയോ ഒന്നും വേണ്ടായിരുന്നു. അവൾ തന്നെ എല്ലാ ചിലവും നോക്കിയേനെ. അങ്ങനെ വർഷയെക്കുറിച്ച് ഭയങ്കരമായിട്ട് പൊങ്ങച്ചം പറഞ്ഞു കൊടുക്കണം നമ്മുടെ ഭാമ. പക്ഷെ പൊങ്ങച്ചം പറഞ്ഞതെല്ലാം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി നീ നോക്ക്, അതായിരിക്കും ഏറ്റവും നല്ലത്. എപ്പോഴായാലും അവർ രണ്ടുപേരും നിൻ്റെ വീട്ടിൽ വരാനുള്ളതല്ലേ. പിന്നെ എല്ലാ എരിവും പുളിവും എല്ലാം ചേർത്ത് നമ്മുടെ ചന്ദ്രമതി ഇതെല്ലാം കേട്ടിട്ട് ചന്ദ്രമതി പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. എത്രയും പെട്ടെന്ന് സച്ചിയും രവിയേട്ടനെയും കൂടി പറഞ്ഞ് അനുസരിപ്പിച്ചിട്ട് ഇവരെ രണ്ടുപേരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. കൊണ്ടുവന്നാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. അവൾ കോടീശ്വരിയായ മരുമോളാണ്. അങ്ങനെ നമ്മുടെ രേവതി ചന്ദ്രമതി സന്തോഷത്തോടെ പോവുകയാണ്. ഈ സമയം സച്ചിയും കൂട്ടുകാരന്മാരും അവിടെ നിൽക്കുകയാണ്. സച്ചി മൂന്നാമത്തെ ചായയാണ് കുടിക്കട. നിനക്ക് എന്താണ് നീ 3 ചായ കുടിക്കും? അതെനിക്ക് നല്ല തലവേദനയാണ്, അതുകൊണ്ടാണ് കുടിക്കുന്നത്. നിനക്ക് നീ ഇന്നൊന്നും കഴിച്ചില്ലേ? ആ ഞാൻ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ആ സമയത്താണ് നമ്മുടെ രേവതി ഫുഡുമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോഴത്തേക്കും സച്ചി ചോദിക്കുന്നത്, ഞാനിവിടെ വീട് പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് ഫുഡ് കൊണ്ടുവരാൻ, ഇവിടെ നിൽക്കേണ്ടത്, പൊയ്ക്കോ നിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കോ, ഇവിടെ നിൻ്റെ ഫുഡും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നു. ഞാൻ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ആവശ്യമാണെങ്കിൽ കഴിക്കുക എന്ന് പറയുന്നുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്കിവിടെ ഫുഡും വേണ്ട ഒന്നും വേണ്ട എന്ന്. അപ്പോൾ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, എടാ നീ ഇത്രയും സമയം വിശന്നല്ലേടാ ഇരുന്നത്, ഇന്ന് പൂരി മസാലയാണ്, ഉച്ച ഊണും കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് കഴിക്കാം നമുക്ക്. അപ്പോൾ പാത്രമൊക്കെ തുറന്ന് ഒരു ഷീറ്റൊക്കെ വിരിച്ചിട്ട് രേവതി പാത്രം തുറന്ന് വയ്ക്കുമ്പോൾ അതിൻ്റെ മണം അങ്ങോട്ട് പോവുകയാണ്. കൂട്ടുകാരന്മാർ ഒരുത്തൻ ചെന്നിരിക്കുകയാണ്. രണ്ടാമത്തെ ആളിനെ സച്ചി പിടിച്ചു വെച്ചേക്കാണ്, പോണ്ട പോണ്ട ഞാൻ പോണ്ടാന്ന് പറഞ്ഞു. ഇല്ലടാ മീൻ ഫ്രൈ ഉണ്ട്, എനിക്കത് മീൻ ഫ്രൈ കഴിച്ചിട്ട് ഇത്രയോ ദിവസം എനിക്ക് വിശക്കുന്നു എന്ന് പറയുന്നുണ്ട്. സച്ചിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. സച്ചിക്കും വിശക്കുന്നു, രേവതിയുടെ മുന്നിൽ നാണം കെടാനും വയ്യ, അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ്. അപ്പോഴത്തേക്കും ഇങ്ങനെയുള്ള അടിപൊളി മുഹൂർത്തങ്ങളാണ് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. സച്ചിക്ക് കഴിക്കണോ വേണ്ടയോ എന്ത് വേണം എന്നുള്ള ഒരു ഇതിൽ അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരന്മാർ ചെന്നിരുന്ന് കഴിക്കുകയാണ്. സച്ചിക്ക് കഴിക്കണമെന്നുണ്ട്. അങ്ങനെ സച്ചിയും കൊതി വിട്ട് കൊതി വിട്ട് അങ്ങനെ നിൽക്കുകയാണ്.